congress നമ്മുടെ ചിലര് ധരിച്ചല്ലോ, എന്താണ് വ്യത്യാസം ഈ രണ്ടു കൂട്ടരും തമ്മിൽ? വ്യത്യാസമില്ലേ? congress എന്ന പാർട്ടിയിൽപ്പെട്ട ആളുകൾ എവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത്? ഇപ്പോ നമ്മുടെ രാജ്യത്തെ 11 മുൻ മുഖ്യമന്ത്രിമാർ എവിടെയാ ഇപ്പോ? congress ഇന്റെ 11 മുൻ മുഖ്യമന്ത്രിമാർ BJPയുടെ നിരയിലാണ്, bjp നേതൃനിരയിലാണ്. 11 പേരാണ്. Ashok Chavan, Amarinder Singh, Digambar Kamath, SM Krishna, Vijay Bahuguna, Kiran Kumar Reddy, ND Tiwari, Jagdambika Pal, Prema Khandu, Narayan Rane, Giridhar Gamang. 11. ഇനി എത്ര? ആർക്കും പറയാനാവില്ല. ആർക്കെങ്കിലും പറയാനാവുമോ? എത്രയാള് ഈ പട്ടികയിൽ നിരന്നു നിൽക്കുന്നു എന്ന് ആർക്കുറപ്പിക്കാൻ പറ്റും? ഇതാണ് congress ഇന്റെ നില. ഏത് സ്ഥാനത്തുള്ളവരും ഇങ്ങനെ പോയവരിലെ വിവിധ സംസ്ഥാനങ്ങളിലെ congress പ്രസിഡന്റുമാരുണ്ട്, കേന്ദ്ര മന്ത്രിമാരായിരുന്നവർ, congress ഇന്റെ AICCയുടെ പ്രധാനികളായിരുന്നവർ, അങ്ങനെയുള്ള ഒട്ടേറെ ആളുകളാണ് BJPയിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. bjp രണ്ട് കയ്യും നീട്ടി നിൽക്കുകയാണ്, എല്ലാ രീതിയിലും സ്വീകരിക്കുകയാണ്. ആവശ്യത്തിന് പണം, സ്ഥാനം വേണ്ടവർക്ക് സ്ഥാനം, എല്ലാം റെഡിയായി നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ ഒഴുകാൻ നമ്മുടെ എല്ലിന് കഷ്ണം ഇട്ട് കൊടുത്താൽ ഓടുന്ന ചില ജീവികളില്ലേ, ആ സൈസ് പിന്നാലെ ഓടുന്ന ഒരു രീതി congress ഇൻ്റെ ഭാഗത്ത്. ഇപ്പോൾ 2014 മുതൽ 2021 വരെ പാർട്ടി വിട്ടവരിൽ ഏറെയും കോൺഗ്രസ്സുകാരായിരുന്നു എന്നാണ് Association of Democratic Reforms report ചെയ്തിട്ടുള്ളത്. 393 പേരാണ്. ഇതിൽ 173 പേർ MP-മാരോ MLA-മാരോ ആയിരുന്നു. മുതിർന്ന നേതാക്കളടക്കം 100ഓളം പേർ പിന്നെയും പാർട്ടി വിട്ടു. ചുരുക്കത്തിൽ 2022 മാർച്ച് വരെ, 2013 മുതൽ ഒരു പതിറ്റാണ്ട് കാലം 500ഓളം മുതിർന്ന കോൺഗ്രസ്സുകാരാണ് പാർട്ടി വിട്ടത്. ഇതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. നമ്മുടെ congress ജയിച്ചാൽ കോൺഗ്രസായി നിൽക്കുമോ? ആർക്കെങ്കിലും അങ്ങനൊരു ഗ്യാരണ്ടി പരസ്യമായി പറയാൻ പറ്റുമോ? നമ്മുടെ അനുഭവം വെച്ച് പരിശോധിക്കണം കേട്ടോ. നമ്മളേതെങ്കിലും ഒരു ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കാണണ്ട. ഇപ്പോ പല സംസ്ഥാനങ്ങളുടെയും അനുഭവമില്ലേ? ഓർമ്മയില്ലേ നമുക്ക് ഗോവയുടെ കാര്യം? വാശിയേറിയ തെരഞ്ഞെടുപ്പ്, ഒറ്റക്കക്ഷി എന്ന നിലക്ക് congress വലിയ പാർട്ടി, ഗവൺമെന്റ് രൂപീകരിക്കാൻ അവകാശവാദം പുറപ്പെടുവിക്കണം. പുറപ്പെടുവിച്ചോ? ഭരണം BJP ഏൽപ്പിച്ചു കൊടുക്കുകയല്ലേ ചെയ്തത്? എങ്ങനെ? 8 congress MLA-മാരാണ് ഒറ്റ രാത്രി കൊണ്ട് കൂറുമാറിയത്. അപ്പോ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്നൊരു വിഭാഗമായി ഈ congress മാറുന്നു എന്നാണ് അന്ന് കണ്ടത്.